ഇപ്പോൾ ഞാൻ ഫേസിൽ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. മോയ്സ്ചറൈസറും കൂടി ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല. ഈ ഒരു ഫേസ് പാക്ക് ഇട്ടിട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് വന്നതാണ് കേട്ടോ. Hello guys, welcome back to my channel Blush with Arya. അപ്പോൾ കുറേ നാളായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ ഫേസ് പാക്കിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടണം ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണ് കേട്ടോ അതിനുള്ളൊരു സമയമൊക്കെ കിട്ടിയത്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഇത് കിഡിലനായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. സ്കിന്നിലുണ്ടാകുന്ന ഡാർക്ക് കളറൊക്കെ മാറ്റിയിട്ട് അല്ലെങ്കിൽ സ്കിൻ ഒന്ന് ബ്രൈറ്റൺ ആവണം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് മാത്രം മതി കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് ഇത്. നിങ്ങളൊരു ഒരാഴ്ച നിങ്ങളിതൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ നല്ല നിറം ഉണ്ടായിരുന്നു, പിന്നെ അത് സ്കിന്നൊന്ന് ഡാർക്കേൺ ആയി, ഒന്നില്ലെങ്കിൽ ചിലപ്പോൾ സൺ ടാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ട് സ്കിൻ ഡാർക്കേൺ ആയി, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഫേസ് പാക്ക് നന്നായിട്ട് വർക്ക് ചെയ്യും. അതല്ല നിങ്ങൾ കുറച്ച് നിറം കുറവാണ്, കുറച്ച് സ്കിൻ ഒന്ന് ബ്രൈറ്റേൺ ആവണം എന്നൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ. കിട്ടില്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ട് ഉറപ്പാണ്. കാരണം നമ്മൾ അതുപോലത്തെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ യൂസ് ചെയ്യണത്. നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടിട്ട് വരാം. സോ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മസ്റ്റായിട്ടും വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കുക്കുംബർ കേട്ടോ. അപ്പോൾ കുക്കുംബർ നമുക്ക് കുറച്ചെടുത്താൽ മതി. ഇത്ര എടുത്താൽ മതി തന്നെ നമുക്ക് ഒരുപാട് ജ്യൂസ് കിട്ടും കേട്ടോ. അത് ഒരു 2-3 തവണ ഉപയോഗിക്കാനുള്ള ഒരു ജ്യൂസ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം സ്ലൈസ് ചെയ്തിട്ട് മിക്സിൻ്റെ ജാറിലോട്ടിടാം. ഇതിൽ നമുക്ക് വെള്ളം ചേർക്കേണ്ട കാര്യമേ ഇല്ല, ഇതിൻ്റെ ജ്യൂസ് മാത്രം മതി കേട്ടോ. പിന്നെ ചേർക്കേണ്ടത് പൊട്ടറ്റോ ആണ്. പൊട്ടറ്റോ ഓപ്ഷണലാണ്. ഇപ്പോൾ സൺ ടാനൊക്കെ ഉണ്ട്, സ്കിന്നിൽ ഡാർക്ക് കളറൊക്കെ മാറുന്നുണ്ടെങ്കിൽ പൊട്ടറ്റോ യൂസ് ചെയ്യാം. അപ്പോൾ ചെറിയൊരു കഷ്ണം നമ്മൾ സ്ലൈസ് ചെയ്തിട്ട് ഇട്ടിട്ട് രണ്ടും കൂടി നന്നായിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്തെടുക്കുക. അപ്പോൾ അരച്ചിട്ട് അത് നമുക്ക് അരിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല, അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ഓട്സിൻ്റെ പൗഡറാണ്. ഓട്സിൻ്റെ പൗഡർ ഇല്ലെങ്കിൽ മാത്രം ഗോതമ്പ് പൊടി നമുക്ക് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഓട്സിൻ്റെ പൗഡർ നമുക്ക് എത്ര ആവശ്യമായിട്ടുള്ളത് ഒരു സ്പൂൺ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഒരുപാട് വെള്ളം പോലെ ആവാൻ പറ്റില്ല, കുറച്ച് തിക്കായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. ഇത് വീട്ടിൽ തന്നെ പൊടിപ്പിച്ചിട്ടുള്ള അരിപ്പൊടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് പാക്കറ്റ് പൗഡറിലാണ് അവൈലബിൾ ആണെങ്കിൽ അതെടുക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അരിപ്പൊടിയും ഓട്സും ആണ് നമ്മൾ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യണത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒരുപാട് വെള്ളം പോലെ ആവാൻ പറ്റില്ല, കുറച്ച് ഇതുപോലെ തിക്കായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ അതുപോലെ നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഈ അരിച്ചെടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ കുക്കുംബറും പൊട്ടറ്റോ ജ്യൂസ് അരിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല. അത് അങ്ങനെ തന്നെ എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയതിന് ശേഷം ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് വന്നതിന് ശേഷമാണ് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യണത്. അപ്പം ഇത് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല നല്ല ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ ചെറുതായിട്ടൊന്ന് മോയ്സ്ചറൈസ് ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കും കൂടിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡാർക്ക് കളറൊക്കെ ഉണ്ടെങ്കിൽ, പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ അടിപൊളിയാണ്. പൊട്ടറ്റോ ചേർത്തിട്ടുണ്ട്, കുക്കുംബർ ജ്യൂസും അടിപൊളിയാണ്. പിന്നെ നമുക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റും കൂടി കിട്ടും നമ്മുടെ ഫേസിന് കേട്ടോ. പിന്നെ മെയിനായിട്ട് നമ്മുടെ സ്കിന്നൊന്നൊരു സ്കിൻ ടോൺ മാറണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഫേസ് പാക്കും കൂടിയാണ്. അതായത് ഒരു കുറച്ച് ഡാർക്ക് സ്കിന്നാണെങ്കിൽ ഒന്ന് ബ്രൈറ്റൺ ആവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കും കൂടിയാണ്. അപ്പോൾ അരിപ്പൊടി ചേർത്തതുകൊണ്ട് തന്നെ സ്കിന്നൊന്ന് സ്മൂത്തൺ ആവാനും നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഈ ഒരു ഡെഡ് സ്കിൻസൊക്കെ ഒന്ന് മാറാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുമാത്രമല്ല അരിപ്പൊടിയൊക്കെ നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ലൈറ്റൺ ചെയ്യാനും കൂടി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. വെള്ളം ചേർത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് രാത്രിയോ അല്ലെങ്കിൽ രാവിലെയോ ഉപയോഗിക്കാം, അല്ലെങ്കിൽ രണ്ട് നേരം ഉപയോഗിക്കാം. ഡെയിലി യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്, നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തിക്കായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഡ്രൈ ആവണ വരെ വെക്കുക. ഡ്രൈ ആയതിനു ശേഷം ഞാനത് എങ്ങനെ വാഷ് ചെയ്യണമെന്നും കൂടി പറഞ്ഞുതരാം. അപ്പോൾ കുറച്ച് വെള്ളം നമ്മുടെ ഫേസിൽ ഇപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു 20-25 മിനിറ്റ് വരെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട്. മഴക്കാലമാണല്ലോ, അപ്പം എന്നിട്ടും ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം നമ്മൾ ഫേസിലേക്ക് തളിച്ചു കൊടുത്തതിന് ശേഷം ഫേസ് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുക. എപ്പോഴും ചെയ്യണമെന്നില്ല, ഇടയിലിടയിലൊക്കെ ഇതൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഈ ഡെഡ് സ്കിൻസൊക്കെ മാറാനും സ്കിൻ നന്നായിട്ട് സ്മൂത്ത് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് മാത്രമല്ല ഈ ഒരു ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം നമുക്ക് നല്ലൊരു സ്കിന്നൊന്ന് ലൈറ്റേൺ ആയ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു ഗ്ലോ ഒക്കെ ഫേസിന് തോന്നും. നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഹണി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഹണി ചേർത്ത് കൊടുക്കുക, കുറച്ചും കൂടി നമ്മുടെ സ്കിന്നൊന്ന് ഡ്രൈ സ്കിന്നാണെങ്കിൽ ഒന്നും കൂടി മോയ്സ്ചറൈസറായിട്ട് ഇരിക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇപ്പോൾ ഞാൻ ഫേസിൽ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. മോയ്സ്ചറൈസറും കൂടി ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല. ഈ ഒരു ഫേസ് പാക്ക് ഇട്ടിട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഫേസിന് ചെറിയ പെട്ടെന്നൊരു ബ്രൈറ്റ്നെസ് കിട്ടാനൊക്കെ ഈ ഒരു ഫേസ് പാക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല സ്കിൻ നമ്മൾ ഡെയിലി ഇടുകയാണെങ്കിൽ സ്കിൻ ഒന്ന് ഗ്ലോ ആവാനും ഈ ഒരു ഫേസ് പാക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നന്നായിട്ട് വർക്ക് ചെയ്യും. പക്ഷെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് ഉപയോഗിക്കണം കേട്ടോ. ഇടയിലിടയിൽ മാത്രം ഉപയോഗിച്ചാൽ പോരാ. നമ്മൾ ഡെയിലി ഒന്ന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാലും നിർത്താതെ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. അപ്പോൾ നമുക്ക് നല്ല സ്കിന്നിന് നല്ലൊരു മാറ്റം നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കേണ്ടത് എന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ നമ്മളിതിൽ പൊട്ടറ്റോ ചേർത്തത് കൊണ്ട് തന്നെ ഇത് എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കേണ്ടതെന്ന് വെച്ചാൽ പൊട്ടറ്റോ ചേർത്ത് ചിലപ്പോൾ പെട്ടെന്ന് ഡാർക്കൺ ആവും. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുക, ഒരു ചെറിയൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾ ഉപയോഗിക്കാൻ നേരത്തെ തന്നെ കുറച്ച് മുമ്പ് വെളിയിൽ വെച്ചതിന് ശേഷം നമ്മൾ ഇത് ചേർത്തിട്ടുള്ള ഓട്സിൻ്റെ പൊടിയും അരിപ്പൊടിയും ചേർത്തിട്ട് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് മിക്സ് ചെയ്ത്, അതായത് നമ്മൾ അടിച്ചെടുക്കുമ്പോൾ കൂടുതലായിട്ട് ജ്യൂസ് വന്നാൽ കളയണ്ട, ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഉപയോഗിച്ചാലും മതി കേട്ടോ. ഫ്രഷായിട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അതല്ല നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അതിൽ കൂടുതൽ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടുകയാണെങ്കിൽ കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കുറേയധികം നല്ല ഫേസ് പാക്കുകളുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, വേണമെന്നുള്ളവർ കണ്ടു നോക്കുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.